kkshailaja ടീച്ചറെ നേതൃനിരയിൽ അവതരിപ്പിച്ച് LDFന്റെ ഇലക്ഷൻ തന്ത്രം. ടീച്ചറെ ലക്ഷ്യമിട്ട് സൈബർ പ്രചരണങ്ങൾ നടത്തണമെന്ന് congress പ്രവർത്തകർക്ക് കനഗോലുവിന്റെ നിർദ്ദേശം. ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണവുമായി രാഹുൽ മാങ്കൂട്ടവും കൂട്ടരും. കേരളത്തിലെ CPMൽ മികച്ച പ്രതിച്ഛായ നിലനിർത്തിപ്പോരുന്ന നേതാവാണ് മുൻ മന്ത്രി kkshailaja teacher. മന്ത്രിയായിരിക്കെ പ്രകടമാക്കിയ ഇച്ഛാശക്തിയും സംഘടനാ സംവിധാനത്തിലെ നേതൃപാടവവും KK ശൈലജയ്ക്ക് ഇടത് രാഷ്ട്രീയത്തിനതീതമായ ജനസ്വീകാര്യത പകർന്നു നൽകുകയും ചെയ്തു. കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന സ്ഥാനം ശൈലജ ടീച്ചറിലൂടെ പ്രാവർത്തികമാകണം എന്ന് ആഗ്രഹിക്കുന്നവരിൽ CPM പ്രവർത്തകർ അല്ലാത്തവർ പോലും ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയപ്പോൾ ശൈലജ ടീച്ചർക്ക് അനുകൂലമായി ഉയർന്ന വലിയ ചർച്ചകൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചതും. കഴിഞ്ഞ തവണ ശൈലജ ടീച്ചർക്ക് വേണ്ടത്ര പരിഗണന നൽകാൻ CPM തയ്യാറായില്ലെങ്കിലും ഇത്തവണ സ്ഥിതിഗതികൾ വ്യത്യസ്തമാണ്. ഇടതുമുന്നണിയുടെ മുൻനിരയിൽ തന്നെ ശൈലജ ടീച്ചറെയും നിർത്തിക്കൊണ്ട് നേരിടാനുള്ള നീക്കങ്ങളിലാണ് CPM നേതൃത്വം ഇപ്പോൾ. നിയമസഭാ സമ്മേളനങ്ങളിൽ ടീച്ചർക്ക് പ്രത്യേക പരിഗണന ഇപ്പോൾ CPM നേതൃത്വം നൽകുന്നത് ജനങ്ങളുടെ മനസ്സറിഞ്ഞു തന്നെയാണ്. ഇപ്പോൾ നിയമസഭയ്ക്കുള്ളിലും പുറത്തും ശൈലജ ടീച്ചർക്ക് മുഖ്യസ്ഥാനമാണുള്ളത്. നിയമസഭയിലാകട്ടെ ഇടത് MLA-മാരുടെ സഭയ്ക്ക് പുറത്തുള്ള പ്രതിഷേധ പരിപാടി നയിച്ചത് ശൈലജ ടീച്ചറായിരുന്നു. ഈ വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ pinarayivijayanോടൊപ്പം തന്നെ ശൈലജ ടീച്ചറെയും അവതരിപ്പിക്കാനും CPMൽ നീക്കങ്ങളുണ്ട്. അങ്ങനെ വന്നാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയ വിഭാഗം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഇടതുചേരിക്ക് അനുകൂലമായി മാറുമെന്ന കണക്കുകൂട്ടലും CPMനുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇടതുമുന്നണിക്കെതിരെ ഉയർന്ന ജനവികാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. UDF കേന്ദ്രങ്ങൾ കരുതുന്നതുപോലെ ഏകപക്ഷീയ വിജയങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യതകളും കുറഞ്ഞു തുടങ്ങുകയാണ്. നിലവിലുള്ള ഭരണപക്ഷ MLA-മാർ ജനകീയതയിലും പ്രവർത്തന മികവിലും മുന്നിലാണെന്നും ഭരണ തുടർച്ചയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണെന്നും ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് സർവേയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞാണ് congressിന്റെ തെരഞ്ഞെടുപ്പ് കാര്യവിദഗ്ധൻ കനുഗോലു പ്രത്യേക റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. സോഷ്യൽ media ഹാൻഡിലുകൾ വഴി ശൈലജ ടീച്ചറുടെ പ്രതിച്ഛായകൾ തകർക്കുന്ന വിധത്തിലുള്ള പ്രചരണങ്ങൾ ശക്തമാക്കണമെന്ന നിർദ്ദേശമാണ് കനുഗോലു അണികൾക്ക് നൽകിയിരിക്കുന്നത്. വനിതാ മുഖ്യമന്ത്രി ആകാനുള്ള സാധ്യത ടീച്ചറിലൂടെ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുക വഴി വനിതാ വോട്ടർമാരുടെ പിന്തുണ ശൈലജ ടീച്ചർക്ക് അനുകൂലമായി മാറുമെന്നാണ് കനുഗോലുവിന്റെ കണ്ടെത്തൽ.
കനുഗോലു ഈ നിരീക്ഷണവുമായി രംഗത്തെത്തിയതോടെ ശൈലജ ടീച്ചർക്കെതിരെ സൈബർ കടന്നാക്രമണങ്ങളും UDF കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. PR work നടത്തി ജനങ്ങളെ പറ്റിച്ച നേതാവാണ് kkshailaja എന്ന് ആവർത്തിച്ചുറപ്പിക്കാനുള്ള നീക്കമാണ് congress കേന്ദ്രങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ശൈലജ ടീച്ചർക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണങ്ങളും congress നേതാക്കൾ ആരംഭിച്ചിട്ടുണ്ട്. ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങി കൈകാലിട്ടടിക്കുകയും congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്ത rahulmamkoottathil പോലും ശൈലജ ടീച്ചർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നതാണ് ഏറെ കൗതുകം പകരുന്ന വസ്തുത. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെരും നുണകളാൽ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണെന്നും പുതിയ കാലത്തെ ഏറ്റവും ഫേക്കായ നേതാവാണ് ശൈലജ ടീച്ചർ എന്നുമാണ് മാങ്കൂട്ടത്തിലിന്റെ വിശദീകരണം. എം മണി രൂക്ഷഭാഷയിൽ പറയുന്ന കാര്യങ്ങൾ നാടകീയമായി അവതരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്ന നേതാവാണ് ശൈലജ ടീച്ചർ എന്നാണ് രാഹുൽ മാങ്കൂട്ടം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. കനുഗോലു നിർദ്ദേശപ്രകാരം kkshailaja ടീച്ചറെ രാഹുൽ വിമർശിക്കുന്നത് കോൺഗ്രസിലെ ഉന്നതരായ ചില നേതാക്കളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയാണെന്ന് വ്യക്തം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ നേതൃനിരയിൽ ശൈലജ ടീച്ചർ നിറഞ്ഞു നിൽക്കുന്നത് പല UDF നേതാക്കളുടെയും ഉറക്കം കളയുന്നുണ്ട്. അതുകൊണ്ടാണിവർ ബോധപൂർവം അവസരങ്ങൾ സൃഷ്ടിച്ച് ടീച്ചർക്കെതിരെ കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞാണ് ടീച്ചർക്ക് എല്ലാവിധ പിന്തുണകളുമേകി LDF നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കില്ല, ആ വിധത്തിലൊരു കീഴ്വഴക്കം ഇടതുമുന്നണിക്കില്ല. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അണികളെ പ്രവർത്തന സജ്ജരാക്കി മുന്നണിയുടെ മുൻനിരയിൽ തന്നെ ശൈലജ ടീച്ചർ ഉണ്ടാകുമെന്ന് തന്നെയാണ് അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നത്. congress ക്യാമ്പിൽ ചങ്കിടിപ്പേറുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.